ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പാൽക്കപ്പയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പാൽക്കപ്പയും ബീഫുമാണ്. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാണിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള കപ്പ. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നല്ല ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. തോലൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. ശേഷം അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരല്പം വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളിയും ഒരു രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കുക. അത് ചതച്ച് റെഡി ആയ ശേഷം ഇപ്പോൾ അതാ നമ്മുടെ പൂളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. കപ്പ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് ആ വേവിച്ച കപ്പയും പിന്നെ തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ഒരു അരക്കുന്ന പ്രശ്നം കാരണം എനിക്ക് നല്ല കറക്റ്റിൽ കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ അരച്ച് വെച്ചതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ആദ്യം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ്. ഇനി നമുക്ക് ഒന്നാം പാല് ഇതൊക്കെ ഒന്ന് അതിലൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ആ ഒന്നാം പാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്കിതിലേക്കുള്ള വറവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ ഒരു പാത്രം ഞാൻ ചൂടാക്കിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകും പിന്നെ ഒരു വറ്റൽമുളകും പൊട്ടിച്ചിടുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഒന്ന് മുരിയെടുത്ത് വരുന്ന ടൈമിൽ നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കപ്പൻ്റെ മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. ശേഷം ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് മീൻ കറിയോ അല്ല ബീഫോ എന്ത് കറി വേണമെങ്കിലും ഇതിൽ നമുക്ക് കൂടെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching.